വെസ്റ്റ് ഇൻഡീസിനെതിരെ മൗണ്ട് മാംഗനുവിൽ നടന്ന മൂന്നാം ടെസ്റ്റ് മത്സരത്തിൽ തന്റെ മറുപടി എന്ന രീതിയിലുള്ള അപരാജിത സെഞ്ചുറി നേടി Devon Conway. Welcome all to Cricket Talks with Amaluu. നമ്മളിന്നിവിടെ ഡെവൺ കോൺവേയുടെ പുതിയ സെഞ്ചുറിയെ കുറിച്ചുള്ളതും കാര്യങ്ങളുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. IPL എല്ലാ ടീമുകളും കൂടാതെ Csk തഴഞ്ഞ ന്യൂസിലാൻഡ് ബാറ്റ്സ്മാനാണ് ഡെവൺ കോൺവേ. ഡെവൺ കോൺവേയുടെ ഐക്കോണിക് ഇന്നിംഗ്സുകൾ ഇന്നലെ ടെസ്റ്റിൽ പിറന്നു. 367 ബോളിൽ 227ഉം 139 ബോളിൽ 100ഉം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇങ്ങനെ ടെസ്റ്റ് പ്ലേയേഴ്സിനെ IPL എടുക്കാമോ എന്ന്. എന്നാൽ തന്റെ ക്ലാസിക് ഷോട്ടുകൾ ഉപയോഗിച്ചായിരുന്നു തന്റെ സ്കോറിങ്ങുകൾ. 31 ഫോറാണ് അദ്ദേഹം ആദ്യ ഇന്നിംഗ്സിൽ നേടിയത്. രണ്ടാം ഇന്നിംഗ്സിലാവട്ടെ 8 ഫോറും 3 സിക്സും. ന്യൂസിലൻഡിന്റെ ആദ്യ ബാറ്ററാണ് ഒരു ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ 200ഉം രണ്ടാമത്തെ 100 റൺസും അടിക്കുന്ന ബാറ്റർ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IPL ടീമുകൾ എന്തിന് കോൺവേ തഴഞ്ഞു? പല കാരണങ്ങളും ഉണ്ടാകാം. ഒന്ന്, ഇദ്ദേഹത്തിന്റെ ഫോം തന്നെയാകാം. അതുപോലെ കഴിഞ്ഞ സീസൺ പരുക്ക് കാരണം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിരുന്നതുമില്ല. അതുപോലെ തന്നെ സ്ലോട്ടുകളുടെ ഫോറിൻ പ്ലെയേഴ്സ് 8 പേർ മാത്രമേ ഒരു ടീമിൽ പറ്റൂ. എന്നാൽ 4 പേർ മാത്രമേ കളിക്കുകയുമുള്ളൂ. അതിനാൽ തന്നെയും അതും ഒരു കാരണമാകാം. സ്പിൻ ബോളേഴ്സിനെതിരെ നല്ല റെക്കോർഡുള്ള ബാറ്ററായിരുന്നു കോൺവേ. ഇന്ത്യൻ പിച്ചുകളിൽ നല്ല ബാറ്റിംഗ് ശരാശരിയുമുണ്ട്. ഇദ്ദേഹത്തെ തഴഞ്ഞത് ഓക്ഷനിൽ നല്ലൊരു തീരുമാനമാണോ എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് നിങ്ങളുടെ അഭിപ്രായമായി രേഖപ്പെടുത്തുക. Thank you.